Hello, welcome back. എല്ലാവരും സുഖമായിരിക്കുന്നല്ലോ? ഞാനിത് സുഖമായിരിക്കുന്നു. ഇന്നത്തെ വീഡിയോ നല്ലൊരു സ്പെഷ്യൽ വീഡിയോ ആണ്. ശരിക്കും പറയുകയാണെങ്കിൽ സർപ്രൈസ് ആയിട്ടുള്ളൊരു വീഡിയോ ആണ്. കഴിഞ്ഞ ദിവസം ഇഷാക്ക് പെട്ടെന്ന് വിളിച്ചിട്ട് പറഞ്ഞ് നാട്ടിലോട്ട് വരികയാണ്, കുറച്ച് ദിവസം നാട്ടിലുണ്ടാവും, ഒരു ഒന്നര മാസത്തോളം നാട്ടിലുണ്ടാവും എന്ന് പറഞ്ഞിട്ട് വിളിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ എന്താ പറയുക, ശരിക്കും ആകെ സർപ്രൈസായി പോയി. അപ്പോൾ ഇഷാഖിനെ വിളിക്കാനായിട്ട് എയർപോർട്ടിലോട്ട് ഞാനും മക്കളും പോവുകയാണ്. അപ്പോൾ എന്താ പറയുക, പെട്ടെന്ന് നമ്മൾ ഒരു പ്രതീക്ഷയില്ലാണ്ട് പെട്ടെന്ന് ഇങ്ങനെ പറയുമ്പോൾ ആകെ കൺഫ്യൂഷൻ ആവില്ലേ. പിന്നെ പോയിട്ടാണെന്നുണ്ടെങ്കിൽ അഞ്ച് മാസമായിട്ടുള്ളൂ. അപ്പോൾ എന്താ പറയുക, അഞ്ച് മാസമാണെങ്കിൽ പോലും നമുക്കൊരു അഞ്ച് വർഷം കടന്നു പോയൊരു ഫീലായിരുന്നു. മക്കൾക്കാണെങ്കിലും ഭയങ്കര ടെൻഷനൊക്കെ ആയിരുന്നു ഇഷാക്ക് പോയിട്ട്. പക്ഷേ ഇത് എന്തായാലും പ്രവാസം എന്ന് പറയുമ്പോൾ അഞ്ച് വർഷം രണ്ട് വർഷമൊക്കെ കഴിഞ്ഞ് നാട്ടിൽ വരുന്ന ആൾക്കാരുണ്ട്. പക്ഷെ നമുക്കെന്താ പറയുക, അത്രയും വർഷം ഒന്നിച്ച് താമസിച്ചുകൊണ്ടാവാം പിന്നെ പെട്ടെന്ന് അങ്ങോട്ട് പോയപ്പോൾ ഒരു ടെൻഷനും കാര്യമൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ ഇതിപ്പോൾ പെരുന്നാളും കാര്യമൊക്കെ ഇൻഷാ അള്ളാ ഒന്നിച്ചുണ്ടാവും. അപ്പോൾ അങ്ങനെയാണ് നാട്ടിൽ വന്ന് വരണുള്ളത്. അന്നത്തെ ദിവസം നോമ്പ് തുറന്നിട്ടുള്ളത് നമ്മൾ എയർപോർട്ടിനടുത്തുള്ളൊരു സ്ഥലത്ത് വെച്ചായിരുന്നു നോമ്പ് തുറന്നിട്ടുണ്ടായിരുന്നത്. കരിപ്പൂരാണ് വന്നിറങ്ങിയുള്ളത്. അപ്പോൾ എന്താ പറയുക, വീട്ടിൽ നിന്ന് തന്നെ ഞാൻ കുറച്ച് സ്നാക്ക് ഐറ്റംസും പിന്നെ അതേപോലെ തന്നെ നാരങ്ങ വെള്ളം ഇതൊക്കെയെല്ലാം കൊണ്ടുപോയിട്ടുണ്ടായിരുന്നു, ഈത്തപ്പഴമൊക്കെ ആയിട്ട്. പിന്നെ അത്രയും കാര്യങ്ങൾ കയ്യിൽ കരുതിയിട്ടുണ്ടായിരുന്നു. പിന്നെ അങ്ങനെ ഇതാ ഞങ്ങൾ എത്തുന്നതിൻ്റെ കുറച്ച് മുന്നായിട്ട് ആൾ പുറത്തോട്ട് ഇറങ്ങി വെയിറ്റ് ചെയ്യാണ്. അപ്പോൾ എന്താ പറയുക, കണ്ട് പറഞ്ഞ് മക്കളാകെ ഓടി ആകെ ഒരു സീനായിട്ടുണ്ടായിരുന്നു. പക്ഷേ കാണുന്നവർക്കും കേൾക്കുന്നവർക്കൊക്കെ തോന്നും പോയിട്ട് അധികമായില്ലല്ലോ എന്നുള്ളൊരു ഇതുണ്ടാവും. പക്ഷേ എന്താ പറയുക, നമ്മൾ ഞാൻ പറഞ്ഞല്ലോ അഞ്ച് മാസമാണെങ്കിൽ കൂടി അത്രയും ആൾക്കാണെങ്കിലും അന്ന് നമ്മൾ ഇങ്ങനെ ഫോണിൽ വിളിക്കുമ്പോൾ ടൈമിലൊക്കെ നല്ല ടെൻഷനും കാര്യമൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ വന്നപ്പോൾ നല്ല സന്തോഷം. പിന്നെ ഞങ്ങൾ തിരൂരെത്തിയതിന് ശേഷമാണ് ഫുഡ് കഴിക്കുന്നത്. പിന്നെ ഇഷാങ്ങനെ ഫ്രണ്ട്സ് ഉണ്ടായിരുന്നു. അപ്പോൾ ഏതായാലും വീട്ടിൽ പിന്നെ അറിയാലോ ഇങ്ങനെ പോകുന്ന കാരണം തന്നെ നമ്മൾ വേറെ ഫുഡ് ഐറ്റംസ് ഒന്നും ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ അങ്ങനെ പുറത്തുനിന്ന് ഓരോ ഫ്രണ്ട്സൊക്കെ ആയിട്ട് തന്നെ ഫുഡൊക്കെ കഴിച്ച് തിരൂരിൽ നിന്നാണ് കേട്ടോ ഫുഡ് കഴിച്ചിട്ടുണ്ടായിരുന്നത്. പിന്നെ അങ്ങനെ അത് കഴിഞ്ഞിട്ട് നേരെ വീട്ടിലോട്ട് പോവുകയാണ് ചെയ്യുന്നത്. അപ്പോൾ ഈ വീഡിയോ പലർക്കും ഇഷ്ടമാവുമെന്ന് അറിയില്ല. ഞാൻ ഏതായാലും ആ വീഡിയോ എടുത്തപ്പോൾ ജസ്റ്റ് ഒന്ന് അപ്ലോഡ് ചെയ്തെന്നുള്ളൂ. അപ്പോൾ എന്താ പറയുക, നമ്മൾ ഇനിയിപ്പോൾ കേൾക്കുന്നവർക്ക് തോന്നും അഞ്ച് മാസം എന്നൊക്കെ പറയുമ്പോൾ ചെറിയ കാലയളവാണല്ലോ. പക്ഷേ നമുക്കെന്താ പറയുക, അഞ്ച് മാസമാണെങ്കിലും അഞ്ച് ദിവസമാണെങ്കിലും അഞ്ച് വർഷമാണെങ്കിലൊക്കെ ഒരേപോലെയുള്ള ഫീലിങ്സ് ആവും. അപ്പോൾ എന്തായാലും mashaallah എന്തായാലും തീരെ പ്രതീക്ഷിച്ചിട്ടുണ്ടായിരുന്നില്ല. പിന്നെ ഈ പെരുന്നാളും നോമ്പൊക്കെ ഒന്നിച്ച് കൂടാമെന്ന് വിചാരിച്ചിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ എന്തായാലും mashaallah സന്തോഷമായി. അപ്പോൾ ഈ സന്തോഷം നിങ്ങളുമായിട്ടൊന്ന് പങ്കുവെച്ചെന്നേ ഉള്ളൂ. അപ്പോൾ എൻ്റെ വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ, സപ്പോർട്ട് ചെയ്യണേ. Thank you for watching.